എൻ്റെ പേര് ടോണി. ഞാൻ തൃശ്ശൂർ മണ്ണുത്തി ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് 8 വർഷമായിട്ട് ഇടത്തെ കൈയിന് തരിപ്പായിരുന്നു. സെൻസിങ് ഉണ്ടായിരുന്നില്ല, ബലക്കുറവുണ്ടായിരുന്നു. അത് ഞാനിവിടെ 2024 ഡിസംബറിലത്തെ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൗൺസിലിങ്ങിൽ ബ്രദർ പറഞ്ഞു കൈയിൻ്റെ അസുഖം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കയ്യിന് ബലക്കുറവുണ്ടെന്ന് പറഞ്ഞു, സെൻസിങ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എന്നോട് തോർത്തുമുണ്ട് പിഴിയാൻ പറഞ്ഞു. അപ്പോൾ പിഴിഞ്ഞ് നോക്കിയപ്പോൾ ബലക്കുറവുള്ള ആ പ്രാർത്ഥനയിൽ മാറിക്കിട്ടി. അത് കഴിഞ്ഞ് ഞാനിവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് നോക്കുമ്പോൾ കയ്യുമ്മ ഇങ്ങനെ പിടിപിടുന്നതിനെ പൊട്ടുന്നു. ഞാൻ ഒരു ഗ്ലാസിൻ്റെ പേപ്പർ ചുരുട്ടി വെച്ചിട്ട് വിടുമ്പോൾ എങ്ങനെയാണോ അതേപോലെ കൈ ഇങ്ങനെ കിടന്ന് പിടിപിടുന്നതിനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ സെൻസിങ്ങിൻ്റെ കാര്യം ശരിയായി. ഇപ്പോൾ എനിക്ക് ബലക്കുറവും മാറി കിട്ടിയിട്ടുണ്ട്, അതേപോലെ സെൻസിങ്ങിൻ്റെ ഇത് മാറി കിട്ടിയിട്ടുണ്ട്. ഇത് എനിക്കുണ്ടായത് 8 കൊല്ലം മുമ്പ് പട്ടികൾ കടി കൂടുമ്പോൾ ഞാൻ പിടിച്ച് മാറ്റിയതാണ്. അപ്പോൾ അതിലൊരു പട്ടി ഉയരം കുറവായിരുന്നു. അതിപ്പോൾ കഴുത്ത് കുടുങ്ങിയപ്പോൾ ശ്വാസം കിട്ടാണ്ടിപ്പോൾ കുടഞ്ഞതാണ്. ആ കുടഞ്ഞത് നേരെ കൈമ കൂടെ കഴുത്തിലേക്ക് ഒരു മിന്നൽ പോയി. ഞാനപ്പോൾ തന്നെ ഭയങ്കര വേദന എടുത്തു. അപ്പോൾ തന്നെ പോയി കിടന്നു. അന്നത്തെ ദിവസം മുഴുവൻ കിടന്നു. പിന്നെ എനിക്ക് എണീക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിറ്റേ ദിവസം അതുപോലെ തന്നെ രാവിലെ നോക്കിയപ്പോൾ എനിക്ക് എണീക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്നെ ആൾക്കാർ പിടിച്ച് എണീപ്പിച്ചാണ് ചെയ്തത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് അവർ ചെക്ക് ചെയ്ത് എക്സ്റേ ഒക്കെ എടുത്തു. അപ്പോൾ 6ഉം 7ഉം കഴുത്തിൻ്റെ ഡിസ്ക് തെറ്റിപ്പോയിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, ഉഴിച്ചിലൊക്കെ ചെയ്തു, കയ്യിനും ഉഴിച്ചിലൊക്കെ ചെയ്തു, ഒന്നും ശരിയായില്ല. പിന്നെ തൃശ്ശൂർ വലിയ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ചെയ്തു. ഏകദേശം 6 മാസത്തോളം ഞാൻ കിടപ്പിലായിരുന്നു. 2 ഓപ്പറേഷൻ ചെയ്തു, കഴുത്തിനും ഒരു ഓപ്പറേഷൻ ചെയ്തു, അതേപോലെ കയ്യിനും ഓപ്പറേഷൻ ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ തരിപ്പും ഇതൊന്നും മാറിയിരുന്നില്ല. ഞാനിപ്പോൾ ഒരു പേപ്പർ പിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പേപ്പർ താഴെ വീഴും, ഞാനത് അറിഞ്ഞു പോവില്ല. അതേപോലെ വണ്ടിയുടെ താക്കോല് ഞാൻ ഇടത്തെ കയ്യിലാണ് പിടിക്കണതെന്ന് വെച്ചാൽ താക്കോല് വീണ് പോണത് എനിക്കറിയില്ലായിരുന്നു, ഞാനറിയില്ല വീണ് പോണത്. അതേപോലെ വേറൊരു ദിവസം ചൊവ്വാഴ്ച ദിവസം സ്തുതിപ്പിൻ്റെ സമയത്ത് ബ്രദർ വിളിച്ച് പറഞ്ഞു, മൂത്രം തുള്ളി തുള്ളിയായി പോകുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം കിട്ടുന്നുണ്ട്, 2 ലിറ്റർ അന്നാവെള്ളം കുടിക്കാൻ പറഞ്ഞു. എനിക്കാണതങ്ങനെ ഉള്ളത്. ഒരു കൊല്ലത്തോളമായിട്ട് എനിക്ക് യൂറിൻ പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 10 മിനിറ്റിൽ 10 മിനിറ്റിൽ പോയി യൂറിൻ ഒഴിക്കണം. അതേപോലെ തന്നെ തുള്ളി തുള്ളിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാനതിന് ശേഷം 2 ലിറ്റർ അന്നാവെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കുമ്പോൾ ശരിക്കും മൂത്രം പോയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് വേറെ കുഴപ്പങ്ങളില്ല. ഇത്രയും തന്ന അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുന്നുണ്ട്.